മതിലകം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. E T Tyson M L A സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ നമുക്ക് പന്ത് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകളുടെ കേരളോത്സവം ഭംഗിയായി സംഘടിപ്പിക്കുന്നത് വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിൽ, എന്ന് വെച്ചാൽ വികസനവും അതുപോലെ സാംസ്കാരിക പ്രവർത്തനവും എല്ലാവരിലും എത്തണം, എല്ലാവർക്കും ആഘോഷമായി ഉള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരു മാനസിക സ്ഥിതി ഉണ്ടാകണം എന്ന ഗവൺമെൻറ്റും പഞ്ചായത്തും ആഗ്രഹിക്കുന്നതുകൊണ്ടാണത്. ഇവിടെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. എല്ലാ നല്ല വാക്കുകളും പ്രത്യേകമായി നന്ദി പറയുകയാണ്. ഒരു കാര്യം എനിക്ക് നമ്മുടെ ഇവിടെ വന്നപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ കുടിവെള്ളത്തിൻ്റെ, അതുകൂടി പറഞ്ഞു പോകണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുടിവെള്ളത്തിൻ്റെ ആയിരുന്നു പ്രധാനപ്പെട്ട പ്രശ്നം. ആ കുടിവെള്ളത്തിൻ്റെ പ്രശ്നത്തിനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? വൈന്തലയിൽ വരുന്ന നമ്മുടെ ഉള്ള പൈപ്പുകളെല്ലാം വളരെ മോശമായി, കാലഹരണപ്പെട്ട പൈപ്പുകളാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടും, വേറെ മാർഗം.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി. Block panchayat president C K Girija മുഖ്യാതിഥിയായിരുന്നു. Panchayat vice president T S Raju, standing committee ചെയർപേഴ്സൺമാരായ M K Premanandan, Sumathi Sundaran, Priya Harilal, panchayat secretary K S Ramadas, Pappinivattam bank president Baby Prabhakaran, panchayat അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. കേരളോത്സവത്തിൽ ഗ്രാമനന്മ ക്ലബ്ബ് ഓവറോൾ ജേതാക്കളായി. സെൻട്രൽ ബീച്ച് രണ്ടാം സ്ഥാനവും അനുഗ്രഹ മൂന്നാം സ്ഥാനവും നേടി.
كلهم سدا عبد قد تملى ليس أسكى منك أصلا يا جد الحسين فعليك الله صلى.